നമുക്കറിയാം മാർക്കോയുടെ ഓളമാണ് എല്ലായിടത്തും. ഇന്നാണ് മാർക്കോ തമിഴിൽ റിലീസാകുന്നത്. സോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് തമിഴിലെ ഒരു പ്രധാനപ്പെട്ടൊരു നടൻ ആ മാർക്കോയുമായി ബന്ധപ്പെട്ട് പറഞ്ഞൊരു കാര്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. അതായത് മാർക്കോ കണ്ട് ഇഷ്ടപ്പെട്ടവരെല്ലാം ഉറപ്പായിട്ട് ലൈക്ക് കണ്ടിട്ട് വീഡിയോ കൂടുതലായിട്ട് കാണാൻ ശ്രമിക്കുക. സൂര്യ മുത്തുച്ചാമി ഈ ഒരു പേര് നിങ്ങൾ എത്ര പേര് കേട്ടിട്ടുണ്ടെന്ന് അറിയില്ല, പക്ഷെ ഉറപ്പായിട്ട് നിങ്ങൾ ഇദ്ദേഹത്തെ കണ്ടിട്ടുണ്ടാകും, അതിലൊരു സംശയം ഉണ്ടാകില്ല. അതായത് തമിഴ് സിനിമ കാണുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും ഇദ്ദേഹത്തെ കണ്ടിട്ടുണ്ടായിരിക്കും. ധാരാളം കോമഡി റോളുകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ കുറച്ച് സീരിയസ് റോളുകളും അദ്ദേഹം ചെയ്യുന്നുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട സിനിമ നിങ്ങൾക്കറിയാം, ജില്ല, അതുപോലെ തന്നെ വിടുതലൈ. സോ അതൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട സിനിമകളാണ്. സോ എന്തായാലും അദ്ദേഹം മാർക്കോയുമായിട്ട് ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞിരിക്കുകയാണ്. അതായത് ഇന്നലെയാണ് അദ്ദേഹം ഈ ഒരു കാര്യം പറയുന്നത്. അതായത് മാർക്കോ അതായത് തമിഴ് ഡബ് ചെയ്ത് ജനുവരി മൂന്നാം തീയതി റിലീസ് ചെയ്യാൻ പോവുകയാണ്. എൻ്റെ കൂട്ടുകാരൻ്റെ സിനിമയാണ്, Unnimukundan ൻ്റെ സിനിമയാണ്. സോ ഈ ഒരു സിനിമ ഇപ്പം തന്നെ വലിയ രീതിയിലുള്ള എന്താ പറയുക ജനശ്രദ്ധ പിടിച്ചു പറ്റിയൊരു സിനിമയാണ്, വളരെ മികച്ചൊരു സിനിമയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ എല്ലാവരും ഉറപ്പായിട്ടും ആ തിയേറ്ററിൽ പോയി കാണണം. അതായത് തമിഴ് ഓഡിയൻസിനോടാണ് അദ്ദേഹം ആണ് അദ്ദേഹം പറയുന്നത്. സോ എന്തായാലും എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ ഒരു ഫ്രണ്ടായിരിക്കാം, Unnimukundan ൻ്റെ ഒരു ഫ്രണ്ട് ഫ്രണ്ടായിരിക്കാം സൂര്യ മുത്തുച്ചാമി. സോ അതുകൊണ്ടാണ് അദ്ദേഹം സോഷ്യൽ മീഡിയ വന്ന് ഇങ്ങനെ പറയാനുള്ള കാരണം. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.